ചേട്ടാ, ഇന്ന് വൈകിട്ട് അവർ സി ഒസിൻ്റെ ഇതെടുത്ത് തരാമെന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെയാണെങ്കിൽ നാളെ വൈകിട്ടാകുമ്പോൾ ഫണ്ട് ഫുള്ളും ഒപ്പിച്ച് നാളെ വൈകിട്ട് സി ഒ എസ് കളക്ട് ചെയ്യണം. ഇതിൽ ഇനി ഒരു മാറ്റവും വരരുത്. ഇന്ന് സി ഒ എസ് ഒപ്പിച്ച് തന്നാൽ നാളെ ഫണ്ട് സെറ്റാക്കാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനി ഒരു മാറ്റം വരുത്തരുത്. കാരണം നാളെ അവർക്ക് എങ്ങനെ വന്നാലും സി ഒ എസ് ഫുള്ളും കളക്ട് ചെയ്തേ പറ്റൂ. ഇല്ല ചേട്ടാ, ഇതിൽ കൂടുതൽ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇന്നലെ മുതൽ ഞാൻ രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും അപ്പോയിൻമെന്റ് കിട്ടും, എപ്പോൾ വേണമെങ്കിലും അപ്പോയിൻമെന്റ്. അപ്പോൾ ഞാൻ ചേട്ടന് എപ്പോൾ കിട്ടും എപ്പോൾ കിട്ടും എന്ന് വിചാരിക്കുമ്പം നാളെയാണോ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്? അപ്പം ഞാൻ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നത്? അപ്പം എപ്പോഴാണെങ്കിലും നിങ്ങൾ പോകാൻ റെഡി ആണെന്നല്ലേ വിചാരിച്ച് നിൽക്കുന്നേ. ഇതിപ്പോൾ എട്ട് മണി, എട്ട് ടു ഒൻപത് മണിയാണ് അവർ ടൈം പറഞ്ഞേക്കുന്നത്. ചേട്ടാ, ഇനി മാറ്റാൻ പറ്റില്ല, കാരണം അവർ ഓൾറെഡി അപ്പോയിൻമെന്റ് ഡേറ്റ് എഴുതി കഴിഞ്ഞു. ഇല്ല ചേട്ടാ, ഇതിൽ കൂടുതൽ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇനി അവർക്ക് സി ഒ എസ് ഇങ്ങനെ വെച്ച് നീട്ടാൻ പറ്റത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു സി ഒ എസ് വേണ്ട, അഡ്രസ്സ് മാത്രം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേണ്ട, നിങ്ങൾ സി ഒ എസ് നിങ്ങൾ മേടിച്ച് നിങ്ങൾ കയ്യിൽ വെച്ച് നിങ്ങൾ കൊടുക്കുക കൊടുക്കാതിരിക്കുക ചെയ്യും, ഞങ്ങൾക്ക് നാളെ ഫുൾ എമൗണ്ടും കിട്ടി, സി ഒ എസ് ഞങ്ങൾ ഇഷ്യൂ ചെയ്യുവാണ് എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല ഇനി ഇതിനെന്തോ പറയണം. ചേട്ടാ, ഇന്ന് വൈകിട്ട് അവർ സി ഒ എസിൻ്റെ ഇതെടുത്ത് തരാമെന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെയാണെങ്കിൽ നാളെ വൈകിട്ടാകുമ്പോൾ ഫണ്ട് ഫുള്ളും ഒപ്പിച്ച് നാളെ വൈകിട്ട് സി ഒ എസ് കളക്ട് ചെയ്യണം. ഇതിൽ ഇനി ഒരു മാറ്റവും വരരുത്. ഇന്ന് സി ഒ എസ് ഒപ്പിച്ച് തന്നാൽ നാളെ ഫണ്ട് സെറ്റാക്കാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനി ഒരു മാറ്റം വരുത്തരുത്. കാരണം നാളെ അവർക്ക് എങ്ങനെ വന്നാലും സി ഒ എസ് ഫുള്ളും കളക്ട് ചെയ്തേ പറ്റൂ. ചേട്ടാ, ഇനിയിപ്പം വീണ്ടും നമ്മളിങ്ങനെ അടിയുണ്ടാക്കി തർക്കിച്ചിട്ട് കാര്യമില്ല. അടുത്ത നീക്കം വേണം നോക്കാൻ. ഒരു ഏഴ് മണിക്ക് മുന്നെങ്കിലും ചേട്ടൻ എൻ്റെ അടുത്ത് പറയണം ഫണ്ട് സെറ്റാക്കാൻ പറ്റുമോ ഇല്ലേന്ന്. ബാക്കി അവരിപ്പോൾ എന്തായാലും അവർ പറഞ്ഞ പോലെ കൺഫർമേഷൻ അവർ മീറ്റിങ്ങിന് പൊക്കോണ്ടിരിക്കുവാണ്, അതായത് അപ്പോയിൻമെൻറ്റിന് അവർ പൊക്കോണ്ടിരിക്കുവാണ്. ബാക്കി ഇന്ന് ഫുൾ എമൗണ്ട് റെഡിയാണ്, ഇന്ന് സി ഒ എസ് കൈമാറാന്ന് പറയുന്ന ഡീലാണ് അവർ പൊക്കോണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു എമൗണ്ട് റെഡി അല്ലാത്തൊരു സീനിൽ ഇനി അവിടെ ചെന്നിട്ട് അവരെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. ബാക്കി അവരുടെ ഭാഗത്തുനിന്ന് അവർ നോക്കിക്കോളാം. ചേട്ടാ, ഇതാണ് സംഭവം. വൈകിട്ട് ഫുൾ എമൗണ്ട് ആയിട്ട് പോവുക, അപ്പോയിൻമെന്റ് കിട്ടിയ ഉടനെ അവരെ അറിയിക്കും. ഫുൾ എമൗണ്ട് ആയിട്ട് പോവുക, സി ഒ എസ് വെരിഫൈ ചെയ്യുക, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഓക്കെ ആവാണ്ടിരിക്കാൻ ഒരു ചേട്ടൻ ചേട്ടൻ വിളിച്ചപ്പോഴും അതിന് മുന്നിലത്തെ മെസ്സേജിലും എല്ലാ മെസ്സേജിലും അവരുടെ വോയിസ് മെസ്സേജ് സഹിതം ഞാൻ അയച്ചു തന്നെയാണ്, ഇന്ന് ഇത് സോർട്ട് ഔട്ട് ആവും, ഇന്ന് നമ്മൾ സി ഒ എസ് മേടിക്കും, ഇന്ന് ഇത് കൺഫേം ആവും.